Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് അഞ്ഞൂറ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാ- അഞ്ഞൂറ് രൂപ താഴെയുള്ള കുറച്ച് കിടിലൻ കിടിലൻ കളക്ഷൻസുമായിട്ടാണ്. സിലിക്കോൺ നെറ്റിലാണ് മെറ്റീരിയൽസ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, നാനൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ആ പിന്നെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റാറ്റസിലാണ്. സ്റ്റാറ്റസ് ആയിട്ടാണ് ഷെയർ ചെയ്യേണ്ടത്. ഇന്ന് സ്റ്റാറ്റസ് ഷെയർ ചെയ്തിട്ട് നാളെയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അയച്ചു തരേണ്ട ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. ആ നമ്പറിലേക്ക് മാത്രമേ അയക്കാവുള്ളൂ കേട്ടോ. ഓർഡർ എടുക്കാനുള്ള നമ്പറിലോട്ട് അയക്കല്ലേ, അത് നമ്മൾ പരിഗണിക്കുന്നതല്ല. പിന്നെ കമന്റ്സ് ഇട്ടോളാം. കമന്റ്സ് ഇടുന്നവരിൽ നിന്നും ഒരാൾക്ക് നല്ലൊരു ചുരിദാർ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിലിക്കോൺ നെറ്റിൽ തന്നെ വരുന്നതാണ്. ദേ ഇതുപോലെ ഇങ്ങനെ പാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ആ, ചുരിദാറാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ ഈ ഒരു പാച്ച് ചെയ്ത ആ ഒരു മെറ്റീരിയൽ തന്നെ കോട്ടണിലാണ് ഇത് പാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇത് കണ്ടോ, അതിന്റെ ദുപ്പട്ടയുടെ ഇറക്കമൊക്കെ കണ്ടോ? ഒരു ആ, രണ്ടര മീറ്റർ കൂടുതലുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ഇത് ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രേ കളറാണ്. അതിലും ദേ ആ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Fully digital printed. നല്ലൊരു പീച്ച് കളറാണ്, ബ്രിക്സ് കളർ. നല്ലൊരു ബ്രിക്സ് കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ പാച്ച് ചെയ്തിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ആ ബ്രിക്സ് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ സെവൻ ഫൈവ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. എന്നിട്ട് ദേ അതുപോലെ വർക്ക് വരും. ആ സെയിം പിങ്ക് കളറിലുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് four seven five, same colour santoon bottom. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫോർ സെവൻ ഫൈവ്. ഇതാണ് അതിന്റെ ബ്ലൂ ആയിട്ട് വരുന്നത്. നല്ല ഓഷ്യൻ ബ്ലൂ ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ സെവൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ആഷ് കളറാണ്. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഓക്കെ. ഇതാണ് അതിന്റെ next colour, light ocean blue shade തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇത് ഇതിൽ പ്രിന്റ് വ്യത്യാസത്തിലും വരുന്നുണ്ട് കേട്ടോ. ആ സെയിം കളേഴ്സ് തന്നെയാണ് പ്രിന്റ് വ്യത്യാസത്തിലും വരുന്നത്. വേറൊരു പ്രിന്റ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതാണ് നെക്സ്റ്റ് കളറ്.
യെല്ലോ കളറിൽ വരുന്നത് ആ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ. അതിൽ ദേ ഇതുപോലെ പാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ഡാർക്ക് ഓഷ്യൻ ഗ്രീൻ കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ സെവൻ ഫൈവ്. ഇതാണ് നെക്സ്റ്റ് ഓഷ്യൻ ഗ്രീൻ ആണ്. സെയിം കളർ സാന്റോൺ ആണ് ബോട്ടം. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ സെവൻ ഫൈവ്. ഡിഫറൻസ് ഇവിടുത്തെ ഒരു വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരുവേ. ഇത് ഇതാണ് അതിന്റെ ash colour. Ocean dark green ആണ്, ഓഷ്യൻ ഗ്രീൻ. അതുപോലെ ഗ്രേ ഷെയ്ഡ്, അതുപോലെ പിസ്ത ഗ്രീന്, അതുപോലെ പിങ്ക് ഷെയ്ഡ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. ഇതിനെല്ലാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കും ചെറിയൊരു കളർ ചേഞ്ചിലുള്ള ഒരു വർക്കുമാണ് യോക്കിൽ വന്നിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയിലും ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇത് ഫുൾ ഇതുപോലെ വർക്ക് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് four seven five. Single santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് four seven five. Single santoon bottom. ഇതാണ് അതിന്റെ ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ടിഷ്യൂ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിന്റെ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് ലാവണ്ടർ ആണ് ഷെയ്ഡ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഫോർ നയൻ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാ അതിന്റെ നെക്സ്റ്റ് കളറ്. ഡാർക്ക്, എന്താ പറയാ, ഓഷ്യൻ ബ്ലൂവിന്റെ ഒക്കെ ഭയങ്കര ഡാർക്ക് കളർ കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. പിസ്ത ഗ്രീനിന്റെ ഡാർക്കാണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതും അതെ, ആ സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. യോക്കിൽ ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത് യോക്ക് വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ഒരു പർപ്പിൾ കളറിൽ സിൽവർ വർക്കും കൂടെ കൂടിയ, സിൽവറിന്റെ ഒരു ഗ്ലേസിങ് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിൽ സിൽവർ ഗ്ലേസിങ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാധനമാണ് ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ബ്രിക്സ് കളറിൽ സിൽവർ ഇത് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ബോട്ടം. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. അതിന്റെ ഗ്രീൻ കളറായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇടുക്കി കഞ്ഞിക്കുഴി Lachusdesigns ആണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിലോട്ട് നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.